ഈ വീഡിയോ കാണുന്ന പലരുടെയും വീട്ടിൽ ഇതുപോലെ മാവുണ്ടാവില്ലേ, വലിയ മാവ്. മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ നല്ല മൂച്ചി. അതുമലാണെങ്കിൽ ഒരുപാട് മാങ്ങയുണ്ടാവും. എന്നിട്ട് പിന്നെ നമ്മൾ ഓഫീസിലേക്കോ അങ്ങാടിയിലേക്കോ പള്ളിയിലേക്കോ ഒക്കെ രാവിലെ ഇങ്ങനെ പോകുമ്പോൾ ഇതുപോലെ വീണ് കിടക്കുന്നുണ്ടാവും നല്ല പഴുത്ത മാങ്ങ. എന്നിട്ട് നമ്മൾ പോയിട്ട് അതങ്ങോട്ട് എടുക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതായിരിക്കും കോലം. അപ്പം ഉണ്ടാവുന്നൊരു ഫീലിംഗ് ഉണ്ട്, അപ്പം ഉണ്ടാവുന്ന ഒരു അമളിയുണ്ട്. ഭയങ്കര ആവേശത്തിൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാടുണ്ടാവും. നമ്മൾ വലിയ ആവേശത്തിൽ ചെന്നിട്ടുണ്ട് എടുക്കുമ്പോൾ അതൊന്നായിട്ട് കാക്ക കൊത്തിയതോ കിളികൾ തിന്നതോ കേടുവന്നതോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളാകെ അങ്ങോട്ട് വല്ലാത്തൊരു അമളിയാണത് അല്ലേ. ഇങ്ങനെ അനുഭവമുള്ളവരൊക്കെ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് അനുഭവമുണ്ട്. അതിൽ പല ടൈപ്പ് മാങ്ങകളായിരിക്കും, പല ഷേപ്പിലും പല പേരിലും പല ടേസ്റ്റിലുള്ള മാങ്ങകളൊക്കെ ആയിരിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പൊതുവായ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യെത്തും ദൂരത്താവൂല ഈ മാങ്ങകളൊന്നും, ഒക്കെ നല്ല ഹൈറ്റിലായിരിക്കും. ഇങ്ങനെ ഒരു മനപ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് എൻ്റെ സുഹൃത്ത് എനിക്ക് ഇങ്ങനെ ഒരു സാധനം സജസ്റ്റ് ചെയ്തത്. ഇതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വലുതാക്കാനും പറ്റും, ചെറുതാക്കാനും പറ്റും. മാത്രമല്ല അതിൻ്റെ അറ്റത്ത് കൊക്കയുണ്ട്. ആ കൊക്കയ്ക്ക് ചുറ്റും ഒരു വട്ടം, അതിലൊരു നെറ്റ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ കൊക്കയിലിട്ട് വലിക്കുന്ന നേരെ ആ നെറ്റിൽ നമുക്ക് കിട്ടും ചെയ്യും. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല, നേരെ കാക്കാനെ വിളിച്ചു. കാക്ക നേരെ മരത്തുമ്മ കയറി മരത്തുമ്മക്ക് തോട്ടി കൊടുത്ത് ഒരു മാങ്ങ പോലും നിലത്ത് വീഴാതെ എല്ലാം ഈ ഒരു നെറ്റിലൂടെ കൊക്കയിട്ട് വലിച്ച് നെട്ടിയറുത്ത് നേരെ താഴോട്ടെത്തുന്ന ഓരോ മാങ്ങയും അജു വളരെ ആവേശത്തോടു കൂടി ആ നെറ്റിൽ നിന്ന് എടുക്കുന്നു, നിലത്ത് വെക്കുന്നു. അത്യാവശ്യം വലുപ്പമായതും പാകമായതും മാത്രമാണ് നമ്മൾ ഇതുപോലെ ഞെട്ടിയറുത്ത് താഴോട്ട് ഇറക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രക്രിയ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ് കേട്ടോ ഇവിടെ. അതായത് ആ ഒരു നെറ്റ് താന്നു വരുന്നു, അതിൽ നിന്നുള്ള മാങ്ങ അജു ആവേശത്തോടു കൂടി നിലത്തേക്ക് വെക്കുന്നു. വീണ്ടും ആ ഒരു നെറ്റ് മേലോട്ട് ഉയരുന്നു, അതിൽ പാകമായ മാങ്ങകൾ പറിച്ചെടുക്കുന്നു. വീണ്ടും അത് താഴോട്ട് വരുന്നു, അതിൽ നിന്ന് മാങ്ങ എടുത്തു വെക്കുന്നു. വീണ്ടാമതും അത് ആവർത്തിക്കുന്നു. അവസാനം നമ്മൾ മാങ്ങ പറി നിർത്തിയിട്ടോ. അങ്ങനെ നമ്മൾ ഒരു ബക്കറ്റിൽ കുറച്ച് മാങ്ങ ഒക്കെ കൊടുന്നു. ആ മാങ്ങ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് ഉണങ്ങിയ വാഴയില ഇട്ടിട്ട് അതിൻ്റെ മേലെ എന്ത് ചെയ്തു, ഈ ഓരോ മാങ്ങകളും നിരത്തി വെച്ച് അതിൻ്റെ മേലെ വീണ്ടും ആ ഉണങ്ങിയ വാഴയില ഇട്ട് കൊടുത്ത് അത് നേരെ നമ്മളെ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലാണ്ട് കൊണ്ട് വെച്ചിട്ടോ. എ ഫ്യൂ ഡേയ്സ് ലേറ്റർ, ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ആ ഒരു പാത്രം എടുത്ത് നോക്കുമ്പോൾ അതിൽ കുറേ എണ്ണം മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുമാണ്, കിടുക്കാച്ചി സ്മെല്ല്. പിന്നെ ഒന്നും നോക്കിയില്ല, പഴുത്ത മാങ്ങകളൊക്കെ ഇതിങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ച് അതിൽ നിന്ന് അപ്പം തന്നെ ഒന്നിങ്ങോട്ട് എടുത്തിട്ട് കത്തീൻ്റെ എടുത്ത് കട്ട് ചെയ്ത് തുറന്നിങ്ങോട്ട് നോക്കിയപ്പോൾ എൻ്റെ മോനെ കിടുക്കാച്ചി സാധനം. പിന്നെ വെയിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ, എല്ലാവരും ടേസ്റ്റ് ചെയ്യൽ തുടങ്ങി. ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ഓരോ കഷ്ടങ്ങൾ കടിച്ച് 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 അതാ അവസാനം ഞാനും ഒരു കടി അങ്ങോട്ട് കടിച്ച് ടേസ്റ്റ് നോക്കിയപ്പോൾ എൻ്റെ മോനെ അപ്പൊ ഇതുപോലെ നല്ല ടേസ്റ്റുള്ള മാങ്ങ തിന്നാൻ നമ്മളെ വീട്ടിൽ തന്നെ മാവ് വേണമെന്നില്ല കേട്ടോ. ദാ ഇതേപോലെ നമ്മളെ അയൽവാസിന്റെ വീട്ടിൽ ഉണ്ടായാലും മതി. പിന്നെ ഇതുപോലെ കിട്ടണമെങ്കിൽ രണ്ട് സാധനം നിർബന്ധാട്ടാ. ഒന്ന് നീളമുള്ള ഒരു തോട്ടി, നല്ല അയൽപക്ക ബന്ധം. എൻ്റെ പൊന്നാര അയൽവാസി ഷെഫീഖ് ഗൾഫിൽ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തോടെ thank you for watching our channel SAKALAM.